ഹലോ, അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചൂലുകളൊക്കെ പല വിധത്തിലുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ചൂലുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഈ ചിലന്തി വലയൊക്കെ ക്ലീൻ ചെയ്യുന്ന ചൂലാണ് കേട്ടോ. ഇങ്ങനൊരു സ്റ്റിക്കിലാണ് വരിക, ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു സ്റ്റിക്കിലാണ് വരിക. അപ്പോൾ അത് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ. വേണമെങ്കിൽ നമുക്കിതിൻ്റെ താഴെ ഒരു കമ്പൊക്കെ കുത്തി വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം യൂസ് ചെയ്തിട്ടല്ലേ കളയാറുള്ളൂ. ഇപ്പം ഞാൻ വേറെ വാങ്ങിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ ദേ ഇതേപോലെ ഒന്ന് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വർക്ക്. ഇതിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഷോപ്പിലൊക്കെ ഇരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഒരു ലാമ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. അതുപോലെ ഒരു സെറ്റപ്പാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തെർമോകോൾ ബോൾസാണ് ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ കളർഫുൾ ആയിട്ടുള്ള തെർമോകോൾ ബോൾസൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാൻ ഇന്ന് വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കവറിലേക്ക് ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ അതിനുള്ളിലേക്ക് നമ്മൾ പെയിൻറ്റും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ കളർ ചെയ്യാനായിട്ടുള്ളൊരു എളുപ്പം വഴിയാണിത് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് പെയിൻറ്റും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ഈ പെയിൻറ്റിങ്ങിനെ സ്പ്രെഡായിട്ട് കിട്ടുന്നതാണ്. അല്ലാതെ ഈ ഓരോന്നും ഓരോന്നും നമുക്ക് കളർ ചെയ്തെടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ കളർഫുൾ ഐറ്റംസ് ആണ് വാങ്ങുന്നതെങ്കിൽ നമുക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ ബ്ലൂവും ഗോൾഡും കൂടി നല്ലൊരു കളർ കോമ്പിനേഷൻ ആണല്ലോ, അതുകൊണ്ടാണ് ഈ ഗോൾഡ് കളർ ഈ ബോൾസിനെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമുക്കിതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കളർഫുൾ ബോൾസ് എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഭംഗി ഗോൾഡൻ കളറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഷൈനിങ് എഫക്റ്റൊക്കെ കിട്ടുമല്ലോ. ഇനി എന്താണെന്ന് വെച്ചാൽ ആ ചൂലിൻ്റെ ഓരോ നാരിലേക്ക് നമ്മൾ ഈ ബീഡ്സ് കുത്തി കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നാരിൻ്റെ എൻഡാണെങ്കിൽ നല്ല ഷാർപ്പാണ് കേട്ടോ. അപ്പോൾ ഈ തെർമോകോൾ ബോൾസ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കുത്തി കൊടുക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ നാര് വളരെ തിന്നാണേ. അപ്പോൾ അത് ഓരോന്നിലും നമ്മളിങ്ങനെ കുത്തി കൊടുക്കുമ്പോഴത്തേന് ഇത്തിരി ടൈം പോകുന്നൊരു സംഭവമാണ് കേട്ടോ. എന്നാലും ഇത്തിരി ക്ഷമയോടെ സമയമെടുത്ത് നമ്മളിത് ചെയ്യുമ്പോഴത്തേന് നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നാര് ഓരോന്ന് നല്ല തിന്നാണ് കേട്ടോ. അപ്പോൾ ഈ തെർമോകോൾ ബോൾസ് ഇതിൻ്റെ എൻഡിൽ വരുമ്പോഴത്തേന് ഇതിങ്ങനെ ഷിവർ ചെയ്യും. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണേ. എന്നിട്ട് നമ്മൾ ഈ ചൂലാണല്ലോ ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനാണെന്നൊക്കെ ഓർത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഡാമേജ് ആവാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ സൂപ്പറായിട്ട് ചെയ്തെടുക്കാവുന്നതാണേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് സമയമെടുത്തിട്ടാണ് ഇത് ചെയ്തത്. കാരണം ഈ നാരിങ്ങനെ ഒന്നൊന്നായിട്ട് എടുക്കാൻ ഇത്തിരി പാടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രസമില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭംഗിയുള്ള ഐറ്റംസൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ഭംഗിയാക്കിയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ലാമ്പ് വെക്കാനായിട്ട് ഞാൻ കുറേ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല കട്ടിയായിട്ടാണ് അതിൻ്റെ ആ പൈപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ബൾബ് ഫിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് കോർക്ക് ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ട് ചെറിയ ചെറിയ ബട്ടർഫ്ലൈസിനെ കട്ട് ചെയ്തുണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബേസ് സെറ്റാക്കാനായിട്ട് ഏതെങ്കിലും ഒരു കുപ്പിയുടെ താഴ്ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇതുപോലെയുള്ള ചൂലുകളൊക്കെ ഇങ്ങനെ നാശമായി പോയിട്ടുണ്ടെങ്കിൽ അയ്യേ ചൂല് കൊണ്ട് എന്ത് ചെയ്യാനാണെന്ന് ഓർത്തിട്ടിരിക്കേണ്ട. ഇപ്പം തന്നെ നമുക്കൊരു നല്ലൊരു ഹോം ഡെക്കോർ കിട്ടിയില്ലേ? അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതുമാണ്. കാരണം ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ഒന്നും ആവശ്യവും വരുന്നില്ല. എളുപ്പത്തിന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ടേബിളിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാം. ഇതുപോലത്തെയുള്ള ഗിഫ്റ്റ് ഐറ്റംസൊക്കെ നമുക്ക് ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതേ ഒരു എഫക്റ്റാണ് ഇതിന് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ thank you so much. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.